ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ മക്കളെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നില്ലേ, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ചോറും കൂട്ടാൻ നോക്കാം. ആദ്യത്തെ കൂട്ടാൻ ഉണക്കമീൻ സ്വന്തമായിട്ട് പൊരിച്ചിട്ടോ, തൊലിയൊക്കെ കളഞ്ഞ് ഞാനായിട്ട് പൊരിച്ച മീനാണത്. ഇതാ ചട്ടിയിൽ നിന്ന് ഇപ്പം തന്നെ എടുക്കുന്ന ഫ്രഷ് മീനാട്ടോ. നല്ല കരിമുര വന്നിട്ടുണ്ട് കേട്ടോ. ഗ്യാസുമേണ് പൊരിച്ചേക്കണം. എന്തായാലും കുറച്ചൊക്കെ പുകയാണെങ്കിലും മീൻ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത കൂട്ടാൻ എന്താ നോക്കിയാലോ. കറിയാണല്ലേ. കറി കുമ്പളങ്ങ കറി, തക്കാളിയും വെണ്ട ചെറുതായിട്ട് വെണ്ടക്ക ഇട്ട് വെച്ച കറി ആണല്ലേ കറി. പിന്നെന്താ ഉള്ളത്, നമ്മളെ ക്യാബേജ് ഉപ്പേരിയിട്ട് ക്യാബേജ് ഉപ്പേരി ക്യാബേജ് ഉപ്പേരി തോരനാണ് പിന്നെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ കൂട്ടി കഴിച്ചു നോക്കിയാലോ. നമ്മൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്ത മീനാട്ടോ, ഉണക്കമീൻ. അപ്പോൾ അടിപൊളിയാണ് സംഭവം. കരുമുര വെന്തൊക്കെ എന്തായാലും കരിഞ്ഞിട്ടില്ല കേട്ടോ ഇപ്പം എന്തായാലും. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.